Hello everyone and welcome back. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് സമയം ഞാൻ എനിക്ക് വേണ്ടി മാറ്റി വെക്കാറുണ്ട് കേട്ടോ. ഒരു ദിവസം ഫുള്ളായി എനർജറ്റിക്കായി ഇരിക്കാനും കുറച്ച് പോസിറ്റീവൊക്കെ കിട്ടാനായിട്ട് എനിക്ക് വേണ്ടി ഞാൻ മാറ്റി വെക്കുന്ന കുറച്ച് സമയം. ആ സമയത്തിൽ അധികം ഫോണൊന്നും ഉപയോഗിക്കാണ്ട് ഞാൻ എനിക്കിഷ്ടപ്പെട്ട ആക്ടിവിറ്റീസാണ് കേട്ടോ ചെയ്യുക. ചില സമയത്ത് വെറുതെ ഇരിക്കും, ചില സമയത്ത് നമ്മുടെ പാപ്പൂസിൻ്റെ കൂടെ നടക്കും, ചില സമയത്ത് ചെടികളുടെ കൂടെ ഇരിക്കും. അങ്ങനെ എനിക്ക് എന്താണ് ഇഷ്ടപ്പെടുന്നത് അതെല്ലാം ചെയ്യാറുണ്ട് കേട്ടോ. എന്നെ നടക്കലിരിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് നമ്മുടെ പാപ്പക്കുട്ടനെ പുറത്തൊന്ന് കൊണ്ടുപോകാം കേട്ടോ. ആള് ഭയങ്കര മടിച്ചിയാണ്, പുറത്തൊന്ന് പോകുന്നത് വലിയ കാര്യമായ രീതിയിൽ ഇഷ്ടമല്ല കേട്ടോ. പ്രത്യേകിച്ച് രാവിലെ പുല്ലുമെന്ന് വെള്ളം കാലുമലിക്ക് ആയിക്കഴിഞ്ഞാൽ അപ്പം അവൾ മേത്തേക്ക് കയറി കയറി വരും. ഒരുവിധം ഞാൻ അവളെ നടത്തിക്കാറാണ് കേട്ടോ പതിവ്. അങ്ങനെ മടിച്ച് കുട്ടീനെ നടത്തിച്ച് വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പേക്കിൻ്റെ സൂര്യനൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് തുണികൾ പുറത്ത് കൊണ്ടുവന്നിടാനുണ്ട് കേട്ടോ. ഇന്നലെ അലക്കി വിരിച്ചിട്ടിട്ട് അധികം തുണികളൊന്നും ഉണങ്ങി കിട്ടിയില്ല. വലിയ കാര്യമായ രീതിയിൽ സൂര്യൻ ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ആ തുണികൾ കൈയോടെ കൊണ്ടുവന്ന് പുറത്തിടുന്നുണ്ട്. കാരണം കുറച്ചധികം തുണികളുള്ളതുകൊണ്ട് തന്നെ ഇന്ന് അലക്കുമ്പോഴേക്കും ഉണങ്ങി കിട്ടണമെങ്കിൽ കുറച്ച് നേരത്തെ കൊണ്ടുവന്നിടണം കേട്ടോ. നമ്മൾ എന്തായാലും ഒരു 11 മണിക്കാവും അലക്കുമ്പോൾ, അപ്പോഴേക്കും അതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടണമല്ലോ. അതൊക്കെ കൈയോടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോയി മിറ്റടിക്കാം കേട്ടോ. സാധാരണ രാവിലെ മിറ്റടിയൊക്കെ അമ്മയെ ചെയ്യാറ്, അതുപോലെ അമ്മ അടിച്ചു വാരിട്ടരും, ഞാൻ തുടയ്ക്കാറാണ് കേട്ടോ പതിവ്. ഇന്ന് അമ്മ വീട്ടിലില്ല, അമ്മയ്ക്കൊരു പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അമ്മ രാവിലെ തന്നെ പോയി. അതുകൊണ്ട് എന്താ ഇന്നത്തെ പണി മുഴുത്തം ഞാൻ തന്നെ എടുക്കണം കേട്ടോ. അങ്ങനെ മിറ്റടി അടിച്ചേരിത്തോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിളക്ക് വെക്കണം. വിളക്ക് നമ്മൾ മുന്നിൽ ഗണപതിയുടെ അവിടെയും അടുക്കളയിൽ ഗണപതിയുടെ അവിടെയാണ് കേട്ടോ വിളക്ക് വെക്കൽ. അപ്പം ഞാൻ കുറച്ച് പൂവൊക്കെ പറിക്കാമെന്ന് വിചാരിച്ചു. ശംഖുപുഷ്പം അതുപോലെ തന്നെ തുളസിയുടെ ഇലയാണ് കേട്ടോ പറിച്ചെടുക്കുന്നത്. പിന്നെ തിരിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. തിരി കൊണ്ടുവന്ന് വെച്ച് ഞാൻ കത്തിച്ച് വെക്കുമ്പോഴേക്കും നമ്മുടെ ചലച്ചാട്ടി വന്നത് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇന്നും വന്നിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ആളെ ഓടിച്ച് വിട്ടിട്ട് ഞാൻ വന്ന് വിളക്കൊക്കെ വെക്കുന്നുണ്ട്. എത്ര നേരം ഇരിക്കുന്ന അറിയില്ല കേട്ടോ. അങ്ങനെ ആ വക പണികളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ 8 മണി ആ ഒരു റേഞ്ച് ആയിട്ടുണ്ടാവും. പിന്നെന്താ, ഇനി നമുക്ക് അടുക്കളയിലോട്ട് കിടക്കാം. കാരണം അച്ഛന് പോവാറാകുമ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ആദ്യം ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായയാണ് കേട്ടോ കുടിക്കുന്നത്. തണവ് കൂടിക്കഴിഞ്ഞാൽ കട്ടൻ ചായയുടെ അളവ് കൂടും, അല്ലെങ്കിൽ തുമ്മലോട് തുമ്മലായിരിക്കും. മരുന്നൊന്നും ചില സമയത്ത് ഏക്കൽ പോലും ഇല്ല കേട്ടോ തുമ്മൽ മാറാനുള്ളത്. ഈ കട്ടൻ ചായയാണ് എൻ്റെ ആകപ്പാടുള്ള ആശ്വാസം. കട്ടൻ ചായയൊക്കെ കുടിച്ച് സെറ്റായതിനു ശേഷം ഇനി നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് കടക്കാം. ഇന്ന് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാനാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ആദ്യം ചെയ്തത് അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ നന്നാക്കി എടുക്കലാണ്. എനിക്ക് ഉപ്പുമാവിൽ ക്യാരറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് എപ്പോഴും ക്യാരറ്റ് ഇട്ടിട്ട് ഉണ്ടാക്കാറുള്ളൂ. പിന്നെ നോക്കുമ്പോഴാണ് വറുക്കാത്ത റവയാണല്ലോ വാങ്ങിച്ചു വെച്ചെന്ന് ഓർത്തത്. അമ്മയാണ് സാധാരണ വറുത്ത് തരാറ്, അമ്മ ഇന്നില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ വറുത്തുണ്ട് കേട്ടോ.
എന്തായാലും സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വറക്കാനും ഇപ്പോൾ പഠിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ വിചാരിച്ചു മുട്ടയും പഴവും കൂടി പുഴുങ്ങാന്ന്, എങ്കിലല്ലേ നമുക്ക് ചൂടാറി കിട്ടുള്ളൂ അച്ഛൻ പോവാറാകുമ്പോഴേക്കും. അങ്ങനെ അതൊക്കെ അഴപ്പത്ത് വെച്ച് കുറച്ച് നേരം കൂടി വെറുതെ പോയിരുന്നു കേട്ടോ. ഇന്ന് എന്ത് പറ്റിയെന്നറിയില്ല, രാവിലെ മുതൽ ഞാൻ എന്തൊക്കെയോ ആലോചിച്ച് ഏതൊക്കെയോ ലോകത്താണ് കേട്ടോ. എനിക്ക് എന്ത് പറ്റിയെന്ന് ആലോചിച്ചിട്ട് എനിക്ക് തന്നെ ഒരു പിടുത്തമില്ലാത്തൊരവസ്ഥയായിരുന്നു. ആകപ്പാടെ എന്തൊക്കെയൊക്കെയോ സംഭവിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അച്ഛന് നേരം വൈകി പോയാൽ മതി കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു സ്ലോ വരുന്നത്, അല്ലെങ്കിൽ കുറച്ചും കൂടി സ്പീഡിൽ ഉണ്ടാക്കിയേനെ കേട്ടോ. ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ ഏകദേശം 4-5 ഗ്ലാസ്സോളം കട്ടൻ ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പോയിരുന്നപ്പോഴും ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കയറി ഞാൻ വിചാരിച്ചു ഇനി വേഗം ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി സെറ്റാക്കാന്ന്. അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഇപ്പം ഞാൻ ഭയങ്കരമായിട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ. ആ കോൺഫിഡൻസ് ഭയങ്കരമാണ്. ഇപ്പം അമ്മേനൊന്നും ഈ ഭാഗത്തേക്ക് അടുപ്പിക്കാറില്ല. ആ ഒരു കോൺഫിഡൻസ് കൊണ്ടാണോ എന്നറിയില്ല, ഇന്ന് ഉപ്പുമാവിൽ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം അങ്ങോട്ട് കൂടിയിട്ടോ. എത്ര നേരം ഞാനിങ്ങനെ നിന്ന് ഇളക്കി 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 ഇളക്കിയാണെന്നറിയോ അത് ശരിയാക്കി എടുത്തത്. സത്യം പറഞ്ഞാൽ അത് ശരിയാവുന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നില്ല. കുറേ നേരം നിൽക്കേണ്ടി വന്നു കേട്ടോ. അത് ഇളക്കി ഇളക്കി അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ പഴം ഓഫ് ചെയ്ത് വെക്കാൻ ഞാൻ മറന്നു കേട്ടോ. വേഗമാവാൻ വേണ്ടി വേഗം പുഴുങ്ങാൻ വെച്ച സാധനമാണ് കേട്ടോ. അച്ഛൻ പോകാറുമ്പോഴേക്കും ചൂടാറട്ടെ എന്ന് വെച്ച് ചെയ്തതാണ്. പക്ഷെ അത് ഓഫ് ചെയ്യാൻ മറന്നു. മുട്ടയുടെ വെള്ളം ശരിക്കും വറ്റിയപ്പോഴാണ് കേട്ടോ ഓഫ് ചെയ്തത്. എന്തോ ഭാഗ്യം കൊണ്ട് അത് അടി പിടിച്ചില്ല. അല്ലെങ്കിൽ ഇങ്ങനെയാണ്, ആരും വീട്ടിലില്ലാണ്ട് ഞാൻ എന്തെങ്കിലും പാചകം ചെയ്യാൻ വന്നാൽ അത് ഒന്നില്ലെങ്കിൽ ഇരട്ടിപ്പണിയാവും, അല്ലെങ്കിൽ മൊത്തം പൊട്ടത്തരാവും. അങ്ങനെ ഒരുവിധം ഉപ്പുമാവും പഴമൊക്കെ ചൂടാക്കി അച്ഛന് കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അച്ഛൻ പോയതിനു ശേഷം കുറച്ച് പോർക്കറി ഉണ്ടായിരുന്നു, അത് ഞാൻ ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം വെച്ചതാണ് കേട്ടോ. ഇന്ന് രാവിലെ അമ്മയ്ക്ക് പോകണം എന്നുള്ളതുകൊണ്ട് അമ്മ ഇന്നലെ രാത്രി തന്നെ എൻ്റെ പണി കുറയ്ക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുത്ത് ഇനി നമുക്ക് ഇന്നലെ കാച്ചി വെച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് വെക്കാം കേട്ടോ. അത് കുറച്ച് നേരം കൂടി അതിൽ കിടന്നു കഴിഞ്ഞാൽ, അതായത് കൊറ്റലിൽ കിടന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ പോവും. അതുകൊണ്ട് അതില്ലാണ്ടിരിക്കാൻ ഞാൻ വേഗമാക്കി വെക്കുന്നുണ്ട്. ഇന്നലെ മുതലേ അമ്മ പറയുന്നതാണ് കേട്ടോ ആക്കി വെക്കാന്ന്. കാരണം ഇന്നലെ രാവിലെ ഇതാക്കിയതാണ്. പിന്നെ ഞാൻ ഞെക്കിപ്പിഴിഞ്ഞ് ഒരു വിധം അതിനെ കുത്തി പൊട്ടിച്ച് ശരിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം വെളിച്ചെണ്ണ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. എൻ്റെ കൈയൊക്കെ പോയി. പിന്നെ മുട്ട കൊടുക്കാൻ അപ്പോഴും മറന്നു കേട്ടോ അച്ഛന്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി ഈവനിങ്ങിൽ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം, ഒന്നിൽ ബജ്ജി ഉണ്ടാക്കാം, അല്ലെങ്കിൽ മുട്ടയായിട്ട് തന്നെ കൊടുക്കാമെന്ന്. അത് ആ ഒരു മൂഡനുസരിച്ച് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അങ്ങനെ അതൊക്കെ തൊണ്ട് പൊളിച്ച് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഇനിയൊരു വലിയ ടാസ്ക് ഉള്ളത് നമുക്ക് ചോറ് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. ചോറ് വെക്കൽ വലിയ ടാസ്ക് ഒന്നല്ല. ഇപ്പോൾ ഗ്യാസ് പെട്ടെന്ന് കഴിയുന്ന കാരണം ഗ്യാസുമ്മ അരി അടപ്പത്തിടരുതെന്നാണ് അമ്മയുടെ ഓർഡർ. പിന്നെ ഞാൻ ഒരു വിധം തീ കത്തിക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ കുറേ ഓലക്കൂടി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്ന് തീ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് അലക്കാനുണ്ട്. ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു കേട്ടോ, അലക്കണോ വേണ്ടേ, അലക്കണോ വേണ്ടേ. പിന്നെ തീരുമാനിച്ചു അലക്കാന്ന്. കാരണം കുറേ ആയിക്കഴിഞ്ഞാൽ നാളെ അമ്മയ്ക്ക് തന്നെ പണിയാവൂലോ. അപ്പം ഞാൻ വിചാരിച്ചു കയ്യോടെ കൊണ്ടുപോയി അലക്കിടാം, 2-3 എണ്ണല്ലേ ഉള്ളൂ, അതാണെങ്കിൽ പെട്ടെന്ന് അലക്കും തീരും കേട്ടോ. എൻ്റെ വീട്ടിലെപ്പോഴും അലക്കൽ അമ്മ തന്നെയാണ് കേട്ടോ. അലക്കാനായിട്ട് ഭയങ്കരമായ ആഗ്രഹം വരുമ്പോൾ മാത്രമേ ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് വരാറുള്ളൂ. എന്തോ അലക്കൽ അത്ര കാര്യമായിട്ട് എനിക്കിഷ്ടമല്ല. ഞാൻ പിഴിഞ്ഞിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ വിരിച്ചിടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓരോന്ന് ഓരോ സൈഡിൽ കൊണ്ടുപോയി വിരിച്ചിടാൻ ക്രമമായിട്ട്. അലക്കി കഴിഞ്ഞ് കയറുമ്പോഴേക്കും ചോറ് വെന്ത് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വറുത്ത് വെച്ച് ഇനി നമുക്ക് പോയി ഒന്ന് കുളിക്കാം. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ, കുറേ നേരം വെറുതെ ഇരിക്കാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ എൻഡിലേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനായിട്ട് മറക്കരുത്. നാളെ മറ്റൊരു വ്ളോഗ്.